അറ്റത്ത് അങ്ങ് അറ്റത്തുനിന്ന് കുറേ കൂടെ പോട്ടെ. ആ കുറച്ച് അവിടെ.
Hi friends, welcome our YouTube channel. നമ്മളൊരു പുതിയ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ചാനലിൻ്റെ നെയിം Sreeja's kitchens എന്നാണ്. കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഇതിനകത്ത് കൂടുതൽ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫസ്റ്റ് വീഡിയോ തന്നെ ഒരു ചക്ക വെച്ചിട്ടൊരു ചക്ക വൽസൻ ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ നമ്മുടെ ചക്ക സീസണൊക്കെ കഴിയാറായല്ലോ. അപ്പോൾ ഒരു ചക്ക കിട്ടിയപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ അത് തന്നെ ആവട്ടെ എന്ന് ഓർത്തു. നമ്മുടെ വീടുകളിൽ എങ്ങനെയാണ് ചക്ക കിട്ടുമ്പോൾ അത് വെച്ചിട്ട് ചക്ക വൽസൻ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് എളുപ്പത്തിൽ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആ ചക്ക മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പേസ്റ്റായിട്ട് അടിച്ചിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം അതിനാവശ്യമായ സാധനങ്ങളെല്ലാം നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്.
ഗോതമ്പ് പൊടി ഒരു 2 3 4 5 തവിയ. ഇനി നമുക്ക് നോക്കിയിട്ടിടാം. മധുരം ബാലൻസ് ചെയ്ത് ഉപ്പ്, ഏലക്കാപ്പൊടി,
ആ
ജീരകം, തേങ്ങ.
എന്തുമാത്രം ഉണ്ടോ തേങ്ങ?
തേങ്ങ ഒരു തേങ്ങ, ഒരു തേങ്ങ. തേങ്ങ ഉള്ളതുപോലെ ഇടാം, ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ കുറച്ച് മതി. ശർക്കര പാനി മധുരം നോക്കി ഒഴിക്കണം. ആദ്യം കുറച്ചൊഴിക്കുക, പിന്നെ വേണമെങ്കിൽ ഒഴിക്കുക. മിക്സി കുഴച്ച് മധുരം മതിയാന്ന് നോക്കണം. മധുരം ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ എടുക്കണം.
മതിയായിരിക്കും.
എടുത്തിട്ട് മാവ് ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഒന്ന് തള്ളി അതിന് മൂലയാക്കി കൊടുക്കണം. മൂല ഉണ്ടെങ്കിൽ അവിടെ വത്സൻ നല്ല പോലെ ഇരിക്കത്തുള്ളൂ. മൂല വേണം.
ഒരുപാട് മാവ് ഇങ്ങനെ ഒരുപാട് മാവ് വെക്കരുത്. വെച്ചാൽ കന കൂടുതലും വേകാനുള്ള താമസം, പിന്നെ കാണാൻ ഭംഗിക്കുറവ് പലതും വരും. അതുകൊണ്ട് കുറച്ച് പൊടി, അതിന് ആവശ്യമുള്ള പൊടി മാത്രമേ അതിനകത്ത് കയറ്റാവുള്ളൂ. അങ്ങനെ എടുക്കുക. നിവർന്ന് വരുമെന്ന് അതല്ലേ ഞാൻ പറഞ്ഞത്. അങ്ങനെ വെക്കാൻ പറ്റത്തില്ല നമുക്ക്, വലിയ പാടാ. ഇല ഇങ്ങനെ പോകുന്നുണ്ട്. വേണ്ടല്ലേ, ഇതത് വെക്കുമ്പോൾ ഇതിനിങ്ങനെ ഇരിക്കും. അങ്ങനെ നമ്മളെ വത്സൻ റെഡിയായി. വത്സൻ ഇടയില, ഇലയട, അങ്ങനെയൊക്കെ ഓരോരുത്തരും ഒരേ ഭാഷകൾ, ഓരോ നാട്ടിലും ഒരേ ഭാഷകളാണ്. പിന്നെ ഞങ്ങളൊക്കെ പറയണം വത്സൻ എന്ന് പറയും, chakka valsan.